വീണ്ടും ഇന്ത്യയെ ആക്രമിക്കാൻ പദ്ധതിയിട്ട് പാകിസ്ഥാൻ. ബോസ് എന്ന് വിളിപ്പേരുള്ള എൻ ഐയുടെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിൽ ഉൾപ്പെട്ട പാകിസ്ഥാൻ നയതന്ത്രജ്ഞനാണ് ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ടതായുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. പാക് നയതന്ത്രജ്ഞനായ അമീർ സുബൈർ സിദ്ദിഖിനെതിരെ തന്നെ ചെന്നൈയിലെ കോടതി സമൻസ് പുറപ്പെടുവിച്ചു. അതുപോലെ എൻ ഐ എ കോടതിയിൽ ഹാജരാകണമെന്നാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇയാൾ ഇന്ത്യയിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടതായാണ് നോട്ടീസിൽ ആരോപിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നിരന്തരം ഇന്ത്യയെ ഉന്നം വയ്ക്കുകയാണ് പാകിസ്ഥാൻ. അതിന്റെ വ്യക്തമായ സൂചനകൾ പുലർത്തുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പല യൂട്യൂബേഴ്സിനെയും ഇന്ത്യൻ യൂട്യൂബേഴ്സിനെയും ലക്ഷ്യം വെച്ചുകൊണ്ട് പാകിസ്ഥാൻ അവരുടെ വശത്തേക്കാക്കുകയും ആസൂത്രിതമായ കാര്യങ്ങൾ മെനയുന്നതിൽ പാകിസ്ഥാൻ മുൻപന്തിയിൽ നിൽക്കുകയും ചെയ്യുകയാണ്. അതേപോലെ തന്നെ യു എസ് ഇസ്രയേൽ കോൺസുലേറ്റ് അടക്കം ആക്രമിക്കാൻ പദ്ധതിയിട്ടുവെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. തമിഴ്നാട്ടിലെ പത്രങ്ങളിൽ കോടതി ഇത് സംബന്ധിച്ച് പരസ്യവും നൽകിയിരിക്കുകയാണ്. ഇയാളുടെ കറാച്ചിയിലെ വിലാസമടക്കം വിവരങ്ങൾ നോട്ടീസിൽ രേഖപ്പെടുത്തി. ഒക്ടോബർ പതിനഞ്ചിന് ചെന്നൈ കോടതിയിൽ ഹാജരാകണമെന്ന് തന്നെയാണ് നിർദ്ദേശം വ്യക്തമാക്കിയിരിക്കുന്നത്. ബോസ് എന്ന വിളി ആ ഒരു വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഇയാളാകട്ടെ എൻ ഐയുടെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിൽ ഉൾപ്പെട്ടയാളാണ്. രാജ്യം തിരയുന്ന കുറ്റവാളിയുടെ പട്ടികയിൽ ഉൾപ്പെട്ട ആദ്യ പാക് നയതന്ത്ര പ്രതിനിധിയുമാണ് ഇയാൾ. ശ്രീലങ്കയിലെ പാക് ഹൈക്കമ്മീഷനിലാണ് ഇയാൾ അവസാനം ജോലി ചെയ്തതെന്നും രേഖകൾ പുറത്തുവരുന്നു. രാജ്യത്ത് പലയിടത്തായി തന്നെ വിദേശ രാജ്യങ്ങളുടെ കോൺസുലേറ്റുകൾ അടക്കം തന്നെ ലക്ഷ്യമിട്ട് ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ട് എന്ന കേസിൽ പാകിസ്ഥാന്റെ നയതന്ത്ര ഉദ്യോഗസ്ഥൻ ബോസ് എന്ന് വിളിപ്പേരുള്ള അമീർ സുബൈർ സിദ്ദിഖിനെതിരെ ചെന്നൈ കോടതിയുടെ സമൻസാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതേസമയം കാശ്മീർ ഉൾപ്പെടെയുള്ള നിലവിലെ മുഴുവൻ വിഷയങ്ങളിലും അന്തസ്സോടെയും ബഹുമാനത്തോടെയും തന്നെ ഇന്ത്യയുമായി സമഗ്രമായ ചർച്ച നടത്താൻ പാകിസ്ഥാൻ തയ്യാറാണ് എന്നാണ് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യ മന്ത്രിയുമായ ഇഷാഖ് ധർ പറയുന്നത്. അതേസമയം ചർച്ചയ്ക്ക് വേണ്ടി യാചിക്കാൻ പാകിസ്ഥാൻ തയ്യാറല്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇസ്ലാമാബാദിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അടുത്തിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങളെക്കുറിച്ച് സംസാരിക്കവേ പാകിസ്ഥാന്റെ വാദം ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നും ധർ പറയുന്നുണ്ട്. ഇന്ത്യയുമായുള്ള സംഘർഷവേളയിൽ കരയിലും ആകാശത്തും പാകിസ്ഥാൻ സൈന്യം അവരുടെ കഴിവ് തെളിയിച്ചതായും ഏതൊരു തരം പ്രകോപനത്തോടും ശക്തമായി തന്നെ പ്രതികരിക്കുമെന്നും അവകാശപ്പെടുകയും ചെയ്തിരുന്നു. സമുദ്രത്തിലൂടെയാണെങ്കിൽ പോലും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായാൽ പൂർണ്ണ ശക്തിയോടുകൂടി തന്നെ തിരിച്ചടിക്കാൻ പാകിസ്ഥാൻ സജ്ജമായിരിക്കും എന്നതായിരുന്നു ധർ ഭീഷണി മുഴക്കിയതും. പാക് അധീന കാശ്മീർ തിരികെ നൽകുന്ന വിഷയത്തിലും ഭീകരവാദത്തിന്റെ കാര്യത്തിലും മാത്രമേ പാകിസ്ഥാനുമായി ചർച്ച നടത്തുകയുള്ളൂ എന്ന ഇന്ത്യ നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. പാകിസ്ഥാനിൽ പർവേസ് മുഷറഫ് അധികാരത്തിലിരിക്കുന്ന കാലത്ത് തന്നെ രണ്ടായിരത്തി മൂന്നിലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്രമായ ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്ന മുഴുവൻ വിഷയങ്ങളെയും എടുത്ത് അല്ലെങ്കിൽ ഇതിൽ എട്ട് വിഭാഗങ്ങളാക്കിക്കൊണ്ട് തിരിച്ചുകൊണ്ടാണ് ചർച്ച നടത്തുന്നത്. എന്നാൽ രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തോടു കൂടി തന്നെ ചർച്ച വഴിമുട്ടുകയാണ് ചെയ്തത്. പിന്നീട് ഇത് പുനർസ്ഥാപിക്കപ്പെടുകയും ചെയ്തതായും വ്യക്തമാക്കുന്നു. News desk Karma News.